കേരളത്തിന് ഒരു പെട്ടിക്കട പോലും ഇല്ലാത്ത കേന്ദ്ര ബജറ്റ്. മൂന്നാം മോദി സർക്കാരിന്റെ ഒന്നാം ബജറ്റിനെ കുറിച്ച് പറയുമ്പോൾ പ്രസിദ്ധ സാഹിത്യ വിമർശകനായിരുന്ന KP അപ്പന്റെ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. നിരാനന്ദത്തിന്റെ ചിരി എന്നായിരുന്നു കുരുക്ഷേത്ര യുദ്ധത്തിൽ ബന്ധുക്കളെയും മിത്രങ്ങളെയും കൊന്ന് വിജയം നേടിയ ധർമ്മപുത്രരുടെ സങ്കടത്തിൽ മുങ്ങിയ സന്തോഷത്തെയാണ് KP അപ്പൻ നിരാനന്ദത്തിന്റെ ചിരിയെന്ന് അടയാളപ്പെടുത്തുന്നത്. മൂന്നാം തവണയും BJPയെ വിജയിപ്പിച്ച ഇന്ത്യൻ ജനതയ്ക്ക് മുന്നിൽ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുകയും കേരളത്തിന്റെ നേരെ കാലിപ്പാത്രം കമിഴ്ത്തി കാണിക്കുകയുമാണ് നിർമ്മലാ സീതാരാമൻ ചെയ്തിരിക്കുന്നത്. ഈ ബജറ്റിന്റെ യഥാർത്ഥ മുഖം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ കുർസി ബച്ചാവോ അഥവാ അധികാര കസേര സംരക്ഷിക്കുക എന്നതാണ്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കോരി കൊടുത്ത് ഭൂരിപക്ഷമില്ലാത്ത സർക്കാരിന്റെ അധികാരപീഠം ഉറപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ബീഹാറിന് റോഡുകൾക്കും വിമാനത്താവളങ്ങൾക്കും മെഡിക്കൽ കോളേജുകൾക്കും അനേകം കോടികളാണ് അനുവദിച്ചിരിക്കുന്നത്. ആന്ധ്രയിൽ പുതിയ തലസ്ഥാന നഗരി നിർമ്മിക്കാനും മറ്റും 10,000 കോടിയാണ് വകയിരുത്തിയിരിക്കുന്നത്. ഇതൊരു തരത്തിലുള്ള കൈക്കൂലിയാണ്. കേന്ദ്രത്തെ സംരക്ഷിക്കാനുള്ള അവിഹിത കോഴ. തനിച്ച് ഭൂരിപക്ഷമില്ലാത്ത മോദി സർക്കാർ നിലനിൽക്കുന്നത് ബീഹാറിലെ JDUവിന്റെയും ആന്ധ്രയുടെ തെലുങ്ക് ദേശത്തിന്റെയും ഔദാര്യപൂർവമായ പിന്തുണയോടെയാണ്. ഈ പാർട്ടികളൊന്ന് കുതറിയാൽ മന്ത്രിസഭ താഴെ പോകുമെന്ന പേടികൊണ്ടാണ് ബജറ്റിൽ ബീഹാറിനും ആന്ധ്രയ്ക്കും വൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചത്. സമൂഹത്തിൽ ഏറ്റവും അധികം നിരാശരായ യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവരുടെ ക്ഷേമത്തിനു വേണ്ടി യാതൊരു പ്രഖ്യാപനവും ബജറ്റിലില്ല. വർഷങ്ങളായി തങ്ങളുടെ വിളകൾക്ക് താങ്ങുവില ലഭിക്കണമെന്നും വിത്തിനും വളത്തിനുമുള്ള വിലക്കയറ്റത്തിനെതിരെയും വിളവാംശം സംഭവിച്ച കർഷകരുടെ ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കർഷകരുടെ സമരം നടക്കുന്നു. കർഷകരെ സഹായിക്കുന്നതിന് പകരം കാർഷിക ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ബജറ്റ് പ്രഖ്യാപനം വ്യക്തമാക്കുന്നു. തൊഴിലില്ലാത്ത യുവാക്കളോട് കൊടും ക്രൂരതയാണ് സർക്കാർ കാണിക്കുന്നത്. 500 സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പും ഇൻസെന്റീവുമാണ് നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുവാക്കൾക്ക് ആവശ്യം ഈ നക്കാപ്പിച്ചയല്ല, മാന്യമായി ജീവിക്കാനുള്ള തൊഴിലും വേതനവുമാണ്. കേരളത്തോട് ഇത്തവണയും വൈരനിര്യാതന ബുദ്ധിയോടെ തന്നെയാണ് BJP സർക്കാർ പ്രകടിപ്പിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചാൽ കേരളത്തിന്റെ വികസന ഭൂപടം തന്നെ മാറ്റിമറിക്കുമെന്ന് പ്രഖ്യാപിച്ച BJP സർക്കാർ ഒരു പെട്ടിക്കട പോലും അനുവദിച്ചില്ല. എയിംസിനെ കുറിച്ച് പരാമർശം പോലും ബജറ്റ് പ്രസംഗത്തിലില്ല. കേരളത്തോടൊപ്പം പ്രളയ ദുരിതം അനുഭവിച്ച അസം, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾക്ക് വൻ തുക അനുവദിച്ചപ്പോൾ കേരളത്തിന് യാതൊന്നും നൽകിയില്ല. BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും ഈ വിവേചനം അനുഭവിക്കുകയാണ്. EDയെയും CBIയും ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നത് പോലെ ബജറ്റ് ഉപയോഗിച്ചുകൊണ്ട് BJP ഇതര സർക്കാരുകളോട് പകപോക്കുകയാണ്. ബജറ്റ് ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്ന BJP ജനാധിപത്യവും ഫെഡറലിസവുമാണ് തകർക്കുന്നത്. തനിച്ച് ഭൂരിപക്ഷം ഇല്ലാതായെങ്കിലും BJPയുടെയും മോദിയുടെയും ധാർഷ്ട്യത്തിനും അഹങ്കാരത്തിനും ഒരു കുറവുമില്ല. കേരളത്തോട് കാണിക്കുന്ന ക്രൂരമായ ഈ വിവേചനത്തെ ഒറ്റക്കെട്ടായും ശക്തിയായും എതിർക്കേണ്ടതാണ്. എന്നാൽ മോദിയുടെ പല വിവേചനങ്ങളെയും എതിർക്കാൻ ആർജവം കാണിക്കാത്ത കേരള മുഖ്യമന്ത്രി ബജറ്റ് വിവേചന കാര്യത്തിലും നിസ്സംഗനാണ്.